നമസ്കാരം. ഓണം ഇങ്ങ് പടികടന്നെത്തിക്കഴിഞ്ഞു. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ്. അതുകൊണ്ട് ഓണത്തിന് പിന്നിലെ കഥ അത് നമുക്കൊന്ന് കേൾക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ശിവദാസ്.
ഞാൻ ഗീത.
ആഹാ, ഇതാ
കഥ കേൾക്കാൻ ഞാനും വന്നു.
സന്തോഷം. ഇത് ഗീത, എൻ്റെ ഭാര്യയാണ്. നമുക്ക് ഇന്ന് ഓണത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓണത്തിൻ്റെ കഥ എന്തെങ്കിലും അറിയുമോ?
ഓണത്തിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ ഉണ്ടാവുമോ?
നമുക്കപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. നമ്മുടെ ഇന്നത്തെ ഓണം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്നാ പറയേ, ഓണത്തെക്കുറിച്ചിട്ടുള്ള കഥ അറിയുന്നത് പറയേ.
ശരി, എനിക്കറിയുന്നത് പറയാം. വളരെ പണ്ട് കേരളം ഭരിച്ചിരുന്നത് മഹാബലി എന്ന് പറയുന്ന ഒരു അസുര ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണം വളരെ നല്ലതും സമത്വസുന്ദരവും എല്ലാമായിരുന്നു. പ്രജകൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഭരണമായിരുന്നു. പക്ഷേ ദേവന്മാർക്ക് അത് പ്രശ്നമായി. ദേവന്മാരാണല്ലോ, അസുര ചക്രവർത്തിയല്ലേ, സ്വാഭാവികം. ദേവന്മാർ മഹാവിഷ്ണുവിനെ സമീപിച്ച് ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് പറയുകയും മഹാവിഷ്ണു വാമനാവതാരം പൂണ്ട് മഹാബലിയെ വന്ന് 3 അടി മണ്ണ് യാചിച്ചു. 3 അടി മണ്ണ് കൊടുക്കാൻ തയ്യാറായി. 3 അടി മണ്ണിൽ 2 അടി അളന്നപ്പോൾ തന്നെ ലോകം അവസാനിച്ചു, ഭൂമി തീർന്നു. പിന്നീട് മൂന്നാമത്തെ അടി മഹാബലി വാമനന്റെ മുൻപിൽ തല താഴ്ത്തി കൊടുത്തു. തലയിൽ പാദം വെച്ച് പാതാളത്തിലേക്ക് താഴ്ത്തി വിട്ടു.
അതെ,
പക്ഷെ അദ്ദേഹത്തിനൊരു വരവും കൊടുത്തു, വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ വന്ന് കാണാനായിട്ട്, പ്രജകളെ സന്ദർശിക്കാൻ. അങ്ങനെ കിട്ടിയ ആ ദിവസമാണ് ചിങ്ങമാസത്തിലെ തിരുവോണനാൾ. അതാണ് എനിക്കറിയുന്ന കഥ.
ശരിയാണ്. നമ്മളുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന കഥ ഇത് തന്നെയാണ്. പക്ഷേ ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കാണുന്നത് വളരെ നീതിമാനായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് കള്ളവും ചതിയും കള്ളപ്പറയും ഒന്നും ഇല്ലാതെ ഒരു രാജഭരണം, അവരെല്ലാവരും സ്വീകരിച്ച, എല്ലാവരും സംതൃപ്തരായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെച്ച ഒരു ചക്രവർത്തി. ആ ചക്രവർത്തിയെ ഒരാള് വാമനൻ രൂപത്തിൽ വന്നിട്ട് ചവിട്ടി താഴ്ത്തുകയാണ്. പക്ഷെ ഈ കഥ അതിൻ്റെ കുറെ ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ആ നല്ല രാജാവിനെ എന്തിനാണ് ചവിട്ടി താഴ്ത്തിയത് എന്നൊക്കെ നമുക്ക് പുരാണ ഇതിഹാസങ്ങൾ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രമല്ല, ഇതൊക്കെ മിത്തുകളാണ്. മിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കല്പികമായിട്ടുള്ള കഥകളാണ്. നമ്മളുടെ പുരാണത്തിലും ഇതിഹാസത്തിലും ഒക്കെ നമ്മളത് തന്നെയാണല്ലോ കാണുന്നത്. ഒരിക്കൽ ഈ ബ്രഹ്മാവിൻ്റെ പുത്രനാണ് ആര്? മരീചി. മരീചിയുടെ പുത്രനാണ് കശ്യപൻ. കശ്യപന് കുറെ ഭാര്യമാരുണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കശ്യപന് 23 ഭാര്യമാരുണ്ടായിരുന്നു. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഭാര്യമാരായിരുന്നു അതിഥി, ദിതി. രണ്ടുപേരും സഹോദരിമാരാ. കശ്യപ പ്രജാപതിക്ക് അതിഥിയിൽ ഉണ്ടായ പുത്രന്മാരാണ് ആരാ?
ദേവന്മാർ.
ദേവന്മാര്. കേട്ടിട്ടുണ്ട്. ദേവന്മാര് 12 ദേവന്മാരാണ് പുത്രന്മാരായിട്ട് ജനിച്ചത്. ഈ 12 പേർക്കാണ് പിന്നീട് നമ്മൾ പുരാണത്തിലൊക്കെ കേൾക്കുന്ന 33 കോടി ദേവതകളെന്നൊക്കെ പറയില്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 33 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 33 കോടിയല്ല, കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ലക്ഷം, അതാണല്ലോ ഒരു കോടി നമ്മുടെ സംഖ്യ നിർണയം അനുസരിച്ചിട്ട്. അങ്ങനെയുള്ള കോടിയല്ല, 33 തരം ദേവതകൾ, ദേവവിഭാഗങ്ങളുണ്ടായി. കശ്യപനും അതിഥിയും തമ്മിൽ അവരുടെ മാതാപിതാക്കളായിട്ട്. അതുപോലെ തന്നെ കശ്യപന് ഈ അതിഥിയുടെ അനുജത്തിയായിട്ടുള്ള ദിതിയിൽ ഉണ്ടായ പുത്രന്മാരാണ് അസുരന്മാര്.
അത് ശരി. അപ്പോൾ ദേവന്മാരുടെയും അസുരന്മാരുടെയും പിതാവ് ഒന്ന് തന്നെ.
തീർച്ചയായും ദേവന്മാരുടെയും അസുരന്മാരുടെയും പിതാവ് കശ്യപ പ്രജാപതിയാണ്. എന്നാൽ അമ്മ രണ്ടാണ്, ഒന്ന് അതിഥിയും ദിതിയും.
ദിതി.
ഇവര് ഇതിലെ കശ്യപന് മക്കളായിട്ട് പിന്നീട് ഹിരണ്യകശിപു. ഹിരണ്യകശിപു വളരെ ക്രൂരനായിട്ടുള്ള സത്യധർമ്മങ്ങളൊന്നും പാലിക്കാത്ത ഒരു അസുര ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് നരസിംഹമൂർത്തിയാണ് മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരം അല്ലേ? 10 അവതാരങ്ങളുണ്ടല്ലോ, അതിലെ നാലാമത്തെ അവതാരമാണ് നരസിംഹമൂർത്തി. അത് ഇദ്ദേഹത്തെ നിഗ്രഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് അവതരിച്ചതാണ്. ഈ ഹിരണ്യകശിപുവിൻ്റെ മകനുണ്ട് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ വലിയ വിഷ്ണുഭക്തനായിരുന്നു. പ്രഹ്ലാദന്റെ മകനാണ് വിരോചനൻ. ഈ ബലിചക്രവർത്തി വിരോചനന്റെ പുത്രനാണ്.
വിരോചനന്റെ
അപ്പോൾ ആ കണക്ഷൻ മനസ്സിലായല്ലോ. കശ്യപന്റെ തന്നെ തലമുറയിൽ പെടുന്ന ആളുകളാണ് ഇവരെല്ലാം. കശ്യപൻ രണ്ടു കൂട്ടരുടെയും പിതാവാണ്. പക്ഷേ ഈ ബലി വലിയ സത്യധർമ്മ നീതിയൊക്കെ അനുഷ്ഠിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം വലിയ വിഷ്ണുഭക്തനാണ്. ഇദ്ദേഹം എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഭരിക്കുകയാണ്. ഈ മൂന്ന് ലോകങ്ങളും കീഴടക്കിയാണ് ആര് ഭരിച്ചത്? ഈ ബലി ചക്രവർത്തി ഭരിക്കാൻ നോക്കുന്നത്. ശരിക്കും അസുര രാജാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മവിശ്വാസം കൊണ്ട് അദ്ദേഹം അഹങ്കാരിയായി മാറുകയാണ്. അദ്ദേഹം അസുര ലോകം മാത്രമല്ല സുരലോകം പോലും കീഴടക്കി ഇന്ദ്രനെയുമൊക്കെ പിടിച്ചു കെട്ടി ഇന്ദ്രനെയൊക്കെ അവിടെ നിന്ന് നിഷ്കാസിതനാക്കുകയാണ്. അങ്ങനെ ഈ മൂന്ന് ലോകങ്ങളുടെയും അധിപതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ദേവഗണങ്ങൾക്കൊക്കെ വലിയ സങ്കടങ്ങളും വലിയ ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകുക. അവർക്ക് ഒട്ടും പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരിക. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഈ ഭരണം അവസാനിപ്പിക്കണം. അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് ഒരിക്കലും ഇപ്പൊ മരിച്ചു പോയാൽ തന്നെ, ജീവൻ വെടിഞ്ഞാൽ പോലും ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദിവ്യ ഔഷധങ്ങളൊക്കെ ശുക്രാചാര്യര് പക്കലുണ്ട്. ഈ ഇദ്ദേഹം തന്നെ, ബലി തന്നെ ഒരിക്കൽ മരിച്ചു പോയതാണ്. അദ്ദേഹത്തെ പുനർജീവിപ്പിച്ചു. അങ്ങനെ ദിവ്യൌഷധമുള്ളത് കൊണ്ട് അസുരന്മാർ വീണ്ടും ജനിക്കും. പക്ഷെ ദേവഗണങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവ്യൌഷധം ഉണ്ടാക്കണം. അതിന് ഉള്ള മാർഗം ഈ ബലിചക്രവർത്തി ഇന്ദ്രനുമായിട്ട് ഏറ്റുമുട്ടി അവിടെ നിന്ന് എല്ലാം കവർന്ന് എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് സമുദ്രത്തിൽ വീണു ഇതെല്ലാം കൂടെ. അപ്പോ ദേവഗണങ്ങളെല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ സമുദ്രം പാലാഴി മഥനം ചെയ്യണം. സമുദ്രം കടഞ്ഞിട്ട് അത് കടയണമെങ്കിൽ ആരുടെ സഹായം വേണം? ബലിചക്രവർത്തിയുടെ സഹായം വേണം. അതിന് അവര് ഇത് കടഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അവർക്ക് അതിൽ പാലാഴി കടഞ്ഞിട്ട് അതിൻ്റെ അമൃതെടുക്കുക എന്നുള്ളതാണ്. അമൃത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അമൃത് കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവര് ഇതിന് തയ്യാറായത്. പക്ഷേ ഇടയ്ക്ക് മഹാവിഷ്ണു ദേവഗണങ്ങളുമായിട്ട് ഇടയ്ക്കൊരു കലഹിക്കുന്ന സന്ദർഭം വരുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് ബലി ചക്രവർത്തി എന്തിനു തയ്യാറായത്? ഈ ഇന്ദ്രനെ കീഴ്പ്പെടുത്താൻ, ഇന്ദ്രനെ ആയിട്ട് യുദ്ധം ചെയ്തിട്ട് ഇതൊക്കെ കവർന്നു കൊണ്ടുപോരുന്നത്, അധികാരം പിടിച്ചെടുത്തത്. അപ്പോ പാലാഴി മഥന സമയത്ത് വിഷ്ണു, മഹാവിഷ്ണു എന്ത് ചെയ്തു? ഇവർക്ക് അനുകൂലമല്ല, എന്നാൽ പ്രതികൂലവുമല്ല, ദേവഗണങ്ങളുടെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. പക്ഷെ ഇവരുമായിട്ട്, ദേവന്മാരുമായിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ള സമയത്താണ് ഇദ്ദേഹം രണ്ടു കൂട്ടരും കൂടെ, ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതത്തെ വച്ചിട്ട് കടഞ്ഞ് അമൃത് എടുത്ത് അമൃത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ദേവാസുര യുദ്ധം. ഈ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാര് പരാജയപ്പെടുക, അസുരന്മാര് ജയിക്കുന്നു. അങ്ങനെ ഈ ബലിചക്രവർത്തി മൂന്ന് ലോകങ്ങളും കീഴ്പ്പെടുത്തി ഭരിക്കുമ്പോൾ അസുരന്മാർക്ക് വേണ്ടി മാത്രമായി ആരുടെ താല്പര്യങ്ങൾ? ബലിചക്രവർത്തിയുടെ താല്പര്യങ്ങൾ. ഇവർക്ക്, ദേവന്മാർക്ക് ഒട്ടും കഴിഞ്ഞുകൂടാൻ പറ്റാത്ത സാഹചര്യമായി. അവരെല്ലാവരും കൂടി അതിഥി മാതാവിനെ കണ്ടിട്ട് സങ്കടം ഉണർത്തിച്ചു. ഇവരുടെയൊക്കെ മാതാവ് അതിഥിയാണല്ലോ. അതിഥി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. മഹാവിഷ്ണുവിനോട് പറഞ്ഞു, ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഭരണം ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കാർക്കും രക്ഷയില്ലാതാവും, അതുകൊണ്ട് ഇതിന് തടയിടണം. മാത്രമല്ല, ഇത് ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു ഇംബാലൻസിങ് ആണ്. മൂന്ന് ലോകവും പിടിച്ചെടുത്തിട്ട് ആർക്കും ഒരു എല്ലാവരെയും തുല്യമായി കാണാതെ അസുര ഭാഗത്ത് മാത്രം ചേർന്നിട്ടുള്ള ഒരു ഭരണരീതി അത് ശരിയല്ലല്ലോ. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ശരി, ഞാൻ അതിന് പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെയാണ് മഹാവിഷ്ണു ഒരു ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ ആരായിട്ട് വാമനന്റെ അവതാരമെടുത്തിട്ട്, നമ്മളുടെ വിഷ്ണുവിന്റെ അവതാരത്തിലെ എത്രാമത്തേതാണ്?
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. അപ്പോൾ വാമന അവതാരം കൊണ്ട് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ എത്തിച്ചേരുകയാണ് ആരുടെ അടുക്കല്? ബലിചക്രവർത്തിയുടെ അടുക്കല്. അപ്പോ ബലിചക്രവർത്തി ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം മുഴുവൻ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം 100 ദിഗ്വിജയങ്ങളും അശ്വമേധ യാഗവും ഒക്കെ, ആ അശ്വമേധ യാഗത്തിന്റെ സ്ഥലിയിലാണ്, യാഗസ്ഥലിയിലാണ് ആ സമയത്ത് ആര്? ബലിചക്രവർത്തി. എവിടെയാ അതെന്നറിയോ? അത് നർമ്മദാ നദിയുടെ വടക്കേക്കരിയിൽ ഭൃഗ് കച്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്.
നർമ്മദാ നദി എന്ന് പറയുന്നത് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നർമ്മദാ നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലാണ്. അവിടെ നിന്ന് നമ്മളുടെ മഹാരാഷ്ട്ര, ഗുജറാത്ത് ഈ സംസ്ഥാനങ്ങളിലൂടെയൊക്കെയാണ് നർമ്മദ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
നർമ്മദ.
ഈ നർമ്മദയുടെ വടക്കേക്കരയിൽ ഇരുന്നിട്ടാണ് ഇദ്ദേഹം, ഈ ബലി ചക്രവർത്തി, ഈ യാഗം നടത്തുന്നത്. അപ്പോഴാണ് ഒരു ബ്രാഹ്മണ കുമാരന്റെ വേഷത്തിൽ ആരെത്തുന്നത്?
മഹാവിഷ്ണു.
ആ മഹാവാമന രൂപത്തിൽ ബലി ചക്രവർത്തിയുടെ അടുക്കലെത്തുന്നത്. ബലി ചക്രവർത്തിയോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോഴത്തെ ചെറിയൊരു കുമാരനാണ്. എന്താണ് ആവശ്യം അങ്ങയ്ക്ക് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നു, എനിക്ക് ഒരു 3 അടി ഭൂമി കിട്ടിയാൽ മതി. ഓ, അതിനെന്താ, ആവാമല്ലോ. അങ്ങനെ 3 അടി ഭൂമി ഈ കുമാരന് കൊടുക്കാനായിട്ട് തയ്യാറാവുകയാണ്. അതിനെന്താ, ആവാം എന്ന് പറഞ്ഞു. പക്ഷേ അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യര് ജ്ഞാനദൃഷ്ടിയിലൂടെ ഇത് കണ്ടു. ഇത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ്, അദ്ദേഹം വേഷം കെട്ടി എത്തിയിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് അനുവദിക്കരുത്, കൊടുക്കരുത്, ദാനം അങ്ങനെ കൊടുക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും ആര് അതിന് തയ്യാറായില്ല?
ബലി.
ബലി ചക്രവർത്തി അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, ഇത് ദാനം നമ്മൾ ഞാൻ തരാമെന്ന് വാഗ്ദാനം ചെയ്തു, അത് കൊടുക്കുക തന്നെ ചെയ്യണം. ഉടൻ തന്നെ ശുക്രാചാര്യര് ഇദ്ദേഹത്തെ ശപിക്കുന്നൊക്കെയുണ്ട്. ആരെയാ? ബലി ചക്രവർത്തിയെ. നീ ഇതുവരെ നേടിയിട്ടുള്ള എല്ലാ നേട്ടങ്ങളും നിന്റെ അഹങ്കാരങ്ങളും ഇതോടുകൂടി ശമിക്കട്ടെ, ഇതോടുകൂടി ഇല്ലാതാവട്ടെ. ശരിക്കും അങ്ങനെ തന്നെ പിന്നീട് സംഭവിക്കുകയാണ്. അപ്പോ ഇദ്ദേഹം ഇത് കൊടുക്കാമെന്ന് പറയുന്ന സമയത്ത് തന്നെ അത് ഈ ബ്രാഹ്മണകുമാരൻ എന്തായി? ആകാശം മുട്ടെ വലിയ വ്യാപ്തിയിൽ അങ്ങ് വളർന്നു. വളർന്നിട്ട് അപ്പോ ബലിചക്രവർത്തി വെറും നിസ്സാരനായി അവിടെ. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ചുവട് വെച്ചു, രണ്ടാമത്തെ ചുവട് വെച്ചു. ആദ്യത്തെ ചുവടില് ഭൂമി മൊത്തം അളന്നു കഴിഞ്ഞു, രണ്ടാമത്തെ ചുവട് ആകാശവും തീർന്നു. അപ്പോ ഭൂസ്വർഗ പാതാളങ്ങളൊക്കെ രണ്ട് ചുവട് കൊണ്ട് അളന്നു കഴിഞ്ഞു.
കഴിഞ്ഞു.
വാമനൻ ചോദിച്ചു, അങ്ങന്നോട് 3 അടി മണ്ണാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, ആ വാഗ്ദത്തമായിട്ടുള്ള ഒരടി ഇനി എവിടെ അളക്കും, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന് ബോധ്യായി, ബലിചക്രവർത്തിക്ക് സാക്ഷാൽ മഹാവിഷ്ണുവാണ് തൻ്റെ മുന്നിൽ എത്തിയിരിക്കുന്നത് എന്ന് ബോധ്യായി. അദ്ദേഹത്തിൻ്റെ എല്ലാ അഹങ്കാരവും അവിടെ ശമിക്കുകയാണ്. എല്ലാ അഹങ്കാരവും ശമിച്ചിട്ട് അദ്ദേഹം സാഷ്ടാംഗം നമിച്ചുകൊണ്ട് സ്വന്തം ശിരസ് കാണിച്ചു കൊടുക്കുകയാണ്. ഉടൻ തന്നെ മഹാവിഷ്ണു, ആര്? വാമനൻ, അദ്ദേഹം തൻ്റെ പാദങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ശിരസിൽ വെച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയാണ്.
പാദം കൊണ്ട് ശിരസിൽ വെച്ചിട്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയാണ്.
അനുഗ്രഹിച്ചു.
എന്നിട്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. പാതാളത്തില് വിശ്വകർമാവ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു പ്രത്യേകമായ തലം നിർമ്മിച്ചു, സുതലം. ഈ സുതലം എന്ന് പറയുന്നത് സ്വർഗത്തിലെ സുഖഭോഗങ്ങളെക്കാളും ഒക്കെ സമൃദ്ധവും സമ്പന്നവുമാണ്. ദേവന്മാര് പോലും അവിടെ ചെന്നെത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് കൊതിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന് വേണ്ടി സ്വർഗത്തെക്കാളും സുന്ദരമായിട്ടുള്ള ഒരു സുതലം നിർമ്മിച്ചു കൊടുത്തിട്ട് ആ സുതലത്തിലേക്കാണ് ഇദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തുന്നത്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ ചൈതന്യങ്ങളൊക്കെയും എക്കാലവും നിലനിൽക്കും, നീ ചിരഞ്ജീവിയാകും, മരണമില്ലാത്തവനാകും. മാത്രവുമല്ല, മഹാവിഷ്ണുവിനെ ഒരിക്കലെങ്കിലും കാണുക എന്നുള്ളതാണ് എല്ലാ ഭക്തരുടെയും ഒരാഗ്രഹം.
അതെ.
പക്ഷെ ഇദ്ദേഹത്തിന് മഹാവിഷ്ണുവിനെ 24 മണിക്കൂറും എക്കാലവും കാണാം, ഏത് നിമിഷവും കാണാം. അതിന് ദ്വാരപാലകനായിട്ട് മഹാവിഷ്ണു അവിടെ ഉണ്ടാവും സുതലത്തില്. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ നിറസാന്നിധ്യത്തില് ഇദ്ദേഹത്തിന് കഴിയാനുള്ള അവസരം കൊടുക്കുകയാണ്. മാത്രവുമല്ല, നീ ഇന്ദ്രപദവി നേടിക്കഴിഞ്ഞ ആളാണ്. അടുത്ത മന്വന്തരത്തില് നീയായിരിക്കും ദേവഗണങ്ങളുടെ എല്ലാവരുടെയും നാഥനായിട്ടുള്ള ദേവേന്ദ്ര സ്ഥാനത്ത് ഇരിക്കേണ്ടത്. അതും നിനക്ക് ഞാൻ ഓഫർ ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വേറെ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, എനിക്ക് എൻ്റെ പ്രജകളെ ഒന്ന് വർഷത്തിലൊരിക്കലെങ്കിലും ഒന്ന് കണ്ട് പോകുന്നതിനുള്ള അനുവാദം ഉണ്ടാവണം. അതും അദ്ദേഹം സമ്മതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ എല്ലാ നന്മകളും നിറഞ്ഞു നിൽക്കുന്ന ചിങ്ങമാസത്തിലെ തിരുവോണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വസന്തകാലത്തിൽ പൂക്കളെ കൊണ്ട് നിറഞ്ഞ് നമ്മൾ എല്ലായിടവും പൂക്കളും ഒക്കെ ഇട്ട്
ഫലഭൂയിഷ്ടവും.
എല്ലാ തരത്തിലും പ്രകൃതി മൊത്തത്തിൽ വിളഞ്ഞു നിൽക്കുന്ന ഒരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണം എന്ന് പറഞ്ഞാൽ തന്നെ ഈ കാർഷികോത്സവവുമായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ പഞ്ഞമാസത്തിലെ ആ കർക്കിടകത്തിലെ ആ പഞ്ഞമൊക്കെ മാറി കാർഷിക എല്ലാം വിളവുകളൊക്കെ സമ്പന്നമാകുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മനസ്സും അറയും ഒരുപോലെ നിറയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളുടെ ഓണം തന്നെ വന്നു ചേരുന്നത്. അങ്ങനെ ആ മഹാബലി ചക്രവർത്തിയുടെ, അസുര രാജാവ് അസുര ചക്രവർത്തിയാണല്ലോ, മഹാബലി ചക്രവർത്തിയുടെ ആ നല്ല കാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അത്രയും സമൃദ്ധിയോടുകൂടി നമ്മൾ അതിനെ വീണ്ടും ഒന്ന് പുനരാവിഷ്കരിക്കുകയാണ് ഈ ഓണക്കാലം. ശരിക്കും അപ്പോൾ ആ മഹാബലി ചക്രവർത്തിയുടെ ആ കാലത്തെ അതേപോലെ പുനരാവിഷ്കരിച്ചുകൊണ്ട് നമ്മൾ ആരെയാ എതിരേൽക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാമനെയാണ് നമ്മൾ എതിരേൽക്കുന്നത് അല്ലേ?
മഹാബലി.
വാമന ക്ഷേത്രങ്ങൾ തന്നെ തൃക്കാക്കരയിൽ തന്നെ വാമന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, ക്ഷേത്രമുണ്ട്.
വെള്ളൂരുണ്ട്. വെള്ളൂര്
വെള്ളൂര് പരിസരത്തൊരു ക്ഷേത്രം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
വാമനക്ഷേത്രം.
അതെ അതെ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളെ കേരളത്തിൽ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോ പിന്നെ ഈ കേരളവുമായിട്ട് എങ്ങനെയാണ് ഇതിന് ബന്ധം? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമാണ്. നാലാമത്തെ അവതാരം നരസിംഹം. നരസിംഹമൂർത്തിയാണ് മറ്റേ ഇദ്ദേഹത്തെ ഹിരണ്യകശുവിനെ മാറുപിളർന്ന് കൊല്ലുന്നത്. അത് നാലാമത്തെ അവതാരം. അഞ്ചാമത്തെ അവതാരത്തിലാണ് വാമനൻ അവതരിക്കുന്നത്. വാമനൻ വന്നിട്ട് ഇപ്പൊ നമ്മളുടെ ഒരു ഇടയ്ക്കൊരു വിശ്വാസമുണ്ട്, തൃക്കാക്കര കേന്ദ്രീകരിച്ചാണ് ഈ മഹാബലി ചക്രവർത്തി ഭരണം നടത്തിയിരുന്നതെന്നും ഒക്കെ.
അല്ലേ?
അപ്പോ അതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം നമ്മളുടെ വാമനൻ മഹാബലി ചക്രവർത്തിയെ തൃക്കാക്കരയിലാണെങ്കിൽ കേരളത്തിലാണല്ലോ ചവിട്ടി താഴ്ത്തുന്നത്. മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരത്തിലാ? അഞ്ചാമത്തെ അവതാരത്തിലാ.
അഞ്ചാമത്.
പക്ഷെ അന്ന് കേരളം ഉണ്ടായിട്ടില്ല. ആറാമത്തെ അവതാരം പരശുരാമൻ ജമദഗ്നി മഹർഷിയെ, തൻ്റെ പിതാവായ ജമദഗ്നി മഹർഷിയെ ക്ഷത്രിയര് ഇല്ലാതെയാക്കിയപ്പോഴത്തേക്ക് കണ്ണിൽ കണ്ട ക്ഷത്രിയരെ ഒക്കെ നിഗ്രഹം ചെയ്യുകയാണ് പരശുരാമൻ. എന്നിട്ട് അദ്ദേഹം എല്ലാവരെയും കൊന്നൊടുക്കിയ പാപം തീരുന്നതിന് വേണ്ടി ദാനം ചെയ്യണം, ബ്രാഹ്മണർക്ക് ദാനം ചെയ്യണം.
ബ്രാഹ്മണർക്ക്
അതിന് തൻ്റെ പക്കൽ ഒന്നുമില്ല. അപ്പോഴാണ് സമുദ്രത്തിലേക്ക് വലിച്ച് തൻ്റെ മഴു എറിഞ്ഞിട്ട്, ആ നടത്തിയ കൊലയെല്ലാം നടത്തിയ മഴു സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് സമുദ്രദേവനോട് അത്രയും ഭൂമി എനിക്ക് തരാൻ ആവശ്യപ്പെട്ടത്, ആജ്ഞാപിക്കുകയായിരുന്നു. അങ്ങനെ മേടിച്ച ആ ഭൂമി ഇവർക്കൊക്കെ പല ദേശത്തു നിന്ന്, ഈ മധ്യപ്രദേശിൽ നിന്നും ഗുജറാത്തിൽ നിന്നും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നും മറ്റ് കർണാടക, ആന്ധ്ര തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്തി ഇവിടെ കേരളത്തിൽ ഈ പറഞ്ഞ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങി.
കർണാടക.
അങ്ങനെ എല്ലായിടത്തു നിന്നും ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ ഈ ഭൂപ്രദേശത്ത്, നമ്മൾ കേട്ടിട്ടില്ലേ, പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണ് കേരളം എന്ന്.
കേട്ടിട്ടുണ്ട്.
ഈ ഭൂപ്രദേശം അങ്ങനെ ഉണ്ടായതാണ്. ഇവിടെ ഈ ആളുകൾക്കൊക്കെ ഇദ്ദേഹം ദാനമായി കൊടുത്ത് അങ്ങനെ പാപമോചിതനാകുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ കഥയുടെ പിന്നിലുള്ള മറ്റൊരു കഥ. ഓണക്കാലത്ത് നമ്മളുടെ മലയാളികൾ ആഘോഷിക്കുന്ന ഈ ഓണത്തിൻ്റെ ആ പിന്നാമ്പുറ കഥ ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്?
കൊള്ളാം.
അതുകൊണ്ട് മഹാബലി ചക്രവർത്തി ജീവിച്ചിരുന്നത് കേരളത്തിലാണെന്ന് തെളിയിക്കാൻ മിത്താണെങ്കിൽ കൂടി യുക്തിസഹമായി ചിന്തിച്ചാൽ നമ്മുടെ പക്കൽ തെളിവുകളൊന്നുമില്ല. എന്നിരുന്നാലും മലയാളികൾ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്ന ജാതിമത ചിന്തകളില്ലാതെ അബാലവൃദ്ധം ജനങ്ങളും നെഞ്ചേറ്റുന്ന ഒരു വികാരമാണ് ഓണം. മഹാബലി ചക്രവർത്തിയാകട്ടെ ശുക്രാചാര്യരുടെ ശാപം തൊട്ടു മുന്നിൽ നിൽക്കുമ്പോൾ പോലും സത്യധർമ്മ നീതിക്കായിട്ട് അണുവിട ചലിക്കാതെ അതനുഷ്ഠിച്ച മഹാത്മാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലത്ത് നമുക്കേവർക്കും അദ്ദേഹത്തിന്റെ ആ സത്യധർമ്മ നിഷ്ഠ എന്നും വലിയൊരു പാഠമായി ഉൾക്കൊള്ളാം. അതാണ് ഇന്നത്തെ നമ്മുടെ ഈ കഥയുടെ ഗുണപാഠവും. ശരിയല്ലേ?
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ഈ ഓണക്കാലത്ത് മഹാബലി ചക്രവർത്തിയെയും വിഷ്ണുവിന്റെ അവതാരമായ വാമനമൂർത്തിയെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്നിച്ച് എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.